നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഒന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് വാഹന ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വാഹനത്തിന് പിഴയുണ്ടെന്ന സന്ദേശം വാട്സാപ്പിൽ ലഭിച്ചാൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുതെന്ന മുന്നറിയിപ്പ് kerala പോലീസ് നൽകിയിരിക്കുകയാണ്. തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണിത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലാണ് സന്ദേശം വരുന്നത്. മെസ്സേജിലെ വാഹന നമ്പറും മറ്റു വിവരങ്ങളും നിങ്ങളുടേത് തന്നെയായിരിക്കും. വരുന്ന സന്ദേശത്തോടൊപ്പം പരിവാഹൻ എന്ന പേരിൽ വ്യാജ ആപ്പ് അല്ലെങ്കിൽ വ്യാജ ലിങ്ക് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ പണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പാണെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് kerala പോലീസ്. വാഹനത്തിന് പിഴ അടക്കാനുള്ള സന്ദേശം ഒരിക്കലും വാട്സാപ്പിൽ അയക്കില്ല. അതിനാൽ അത്തരം സന്ദേശം വന്നാൽ ക്ലിക്ക് ചെയ്യരുതെന്നാണ് kerala പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ മാറ്റം രാജ്യത്ത് ലക്ഷക്കണക്കിന് യാത്രക്കാരെ ബാധിക്കും. ഇനി മുതൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി സ്ലീപ്പർ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യാൻ സാധിക്കില്ല. മെയ് ഒന്ന് മുതലാണ് ഈ മാറ്റം നടപ്പിലാകുന്നത്. കൺഫേം ടിക്കറ്റുമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷിതത്വവും യാത്രാ അനുഭവവും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം നടപ്പിലാക്കുന്നത്. പുതിയ നിർദ്ദേശപ്രകാരം വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ കൈവശമുള്ള യാത്രക്കാർക്ക് സ്ലീപ്പർ അല്ലെങ്കിൽ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യാൻ അനുവാദമുണ്ടാകില്ല. അവർക്ക് ജനറൽ കോച്ചുകളിൽ മാത്രമേ യാത്ര ചെയ്യാനാവൂ. I R C T സിയുടെ വെബ്സൈറ്റ് വഴി എടുക്കുന്ന വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ ഓട്ടോമാറ്റിക്കായി റദ്ദാവുകയും ചെയ്യും. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി ധാരാളം പേർ സ്ലീപ്പർ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യുകയും ഇത് മറ്റു യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം വന്നതോടെയാണ് റെയിൽവേ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. പുതിയ നിയമം ലംഘിച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി യാത്ര ചെയ്യുന്നവർക്ക് ടി ടി ഇ കനത്ത പിഴ ഈടാക്കും. ശേഷം യാത്ര ചെയ്യാൻ അനുവദിക്കാതെ ജനറൽ കോച്ചുകളിലേക്ക് പോകേണ്ടി വരും. സ്ഥിരീകരിച്ച ടിക്കറ്റുള്ളവർക്ക് യാത്രക്കിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, എട്ടാം ക്ലാസ് മിനിമം മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്കായി നടത്തിയ പുനഃപരീക്ഷയുടെ ഫലം മെയ് രണ്ടിന് പ്രസിദ്ധീകരിക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് പേരാണ് ആകെ പരീക്ഷ എഴുതിയത്. ഇവയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇ ഗ്രേഡ് ലഭിച്ചവർ എൺപത്തി ആറായിരത്തി മുന്നൂറ്റി ഒമ്പത് പേരാണ്. ഒരു വിഷയത്തിലും ഇ ഗ്രേഡിന് മുകളിൽ നേടാത്തവർ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പേരാണ്. മിനിമം നേടേണ്ട മുപ്പത് ശതമാനം മാർക്കില്ലാത്തവർക്കായി ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിനാല് വരെ സ്കൂളുകളിൽ അധിക പിന്തുണ ക്ലാസുകൾ നടത്തുകയും തുടർന്ന് ഇരുപത്തഞ്ച് മുതൽ പുനഃപരീക്ഷ നടത്തുകയുമായിരുന്നു. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ ഇന്ന് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. മെയ് ഒന്ന് മുതൽ മൂന്ന് വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ മുൻകരുതൽ പാലിക്കേണ്ടതുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.